ഒറ്റയടിക്ക് കൊന്നാൽ സ്വർഗം കിട്ടും, രണ്ടടിക്ക് കൊന്നാലും സ്വർഗം കിട്ടും എന്ന് അങ്ങനെ ഒരു ട്രോൾ പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഈ ട്രോളാണ് പിന്നീട് ഒരു ഉസ്താദ് എടുത്ത് വലിയ രൂപത്തിൽ എഴുതി. അപ്പോ ടോമി സെബാസ്റ്റ്യന് എല്ലാ മതങ്ങളെയും വിമർശിക്കാം. ടോമി സെബാസ്റ്റ്യൻ ഒരു ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് പുറത്തു വന്ന ആളായതുകൊണ്ട് ക്രിസ്ത്യൻ മതത്തെ മാത്രമേ വിമർശിക്കാൻ പാടുള്ളൂ എന്നില്ല. അദ്ദേഹത്തിന് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിതെറ്റുകൾ ഉണ്ടോ എന്നാണ് അന്വേഷിക്കേണ്ടത്. ഇദ്ദേഹം ഈ പറഞ്ഞതില് ഭഗവത്ഗീത കൃഷ്ണൻ പറഞ്ഞ തെറിയാണോ, ദുര്യോധനനും ഇദ്ദേഹവും തമ്മിലുണ്ടായ തെറിയാണോ എന്നത് അതിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ പറയേണ്ടുന്ന മറുപടിയാണ്. അത് പറയുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോ നമ്മുടെ നാട് ഒരു മതേതര രാജ്യമാണ്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മതമൂല്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നാടാണ് നമ്മുടെ നാട്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വികാരം, മതവികാരം വ്രണപ്പെട്ടാൽ ഉടനെ നമ്മുടെ നാട്ടിന്റെ മതേതരത്വം തന്നെ തകർന്നു പോകുന്ന രൂപത്തിലാണ്. ഇപ്പൊ നമുക്കറിയാം, ബിരിയാണി എന്ന സിനിമയിൽ കനി കുസൃതി റോൾ എന്തായിരുന്നു എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ആ സമയത്ത് അവരെ തെറി പറഞ്ഞിരുന്ന ആളുകൾ, ഭയങ്കരമായി പുലഭ്യം പറഞ്ഞിരുന്ന ആളുകൾ പിന്നീട് ഒരു തണ്ണിമത്തന്റെ ബാഗ് എടുത്ത് പൊക്കിയതേയുള്ളൂ. അപ്പോഴേക്ക് തന്നെ പലസ്തീൻ ഐക്യദാർഢ്യമാണെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ടു വന്നത് എനിക്കറിയാം. പിന്നെ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇസ്ലാം മതത്തെ വിമർശിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള വസ്തുതയാണ്. അതൊരു പക്ഷേ ഇസ്ലാം നാമധാരികളിൽ മാത്രം ഒതുങ്ങി നിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം യുക്തിവാദികൾ നമുക്കിടയിലുണ്ട്. അതുപോലെ നമ്മൾ ചുരുങ്ങരുത്. എല്ലാ മതങ്ങളെയും എല്ലാവർക്കും വിമർശിക്കാം, തന്റെ അഭിപ്രായങ്ങൾ പറയാം, പക്ഷേ അതിനകത്ത് വസ്തുതകൾ ഉണ്ടാകണമെന്ന് മാത്രം. മതവികാ